ചോറുണ്ണാൻ പപ്പടം കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയല്ലേ? അപ്പം ആ പപ്പടം വെച്ചിട്ട് നമുക്കിന്നൊരു പപ്പട chammandhi അങ്ങോട്ട് നോക്കിയാലോ? എന്തായാലും നമുക്കത് പൊടിച്ചെടുക്കേണ്ടതാ. അപ്പം പിന്നെ റൗണ്ട് തന്നെ വേണമെന്നില്ലല്ലോ. ദാ ഇതുപോലെ അങ്ങോട്ട് ചെറിയ പീസാക്കി മുറിച്ചാൽ അത്രയും നമുക്ക് എണ്ണ എടുക്കണ്ടു. അപ്പോൾ ഒരു 3-4ഓളം പപ്പടം ആദ്യം വാട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ chammandhi ക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഇനി എരിവിന് ആവശ്യത്തിന് വറ്റൽ മുളക് ദാ ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇനി ഒരു മിക്സി ജാറിലേക്ക് നാലഞ്ചോളം ചെറിയുള്ളി രണ്ടായി മുറിച്ചെടുത്തതും ചൂടാക്കി എടുത്തിട്ടുള്ള വറ്റൽ മുളകും കുറച്ച് പുളിയും കൂടി ചേർത്ത് കൊടുക്കുക. പുളിങ്കുരുവൊക്കെ ഉണ്ടെങ്കിൽ ഇതാ മാറ്റിക്കളയണേ. പണ്ട് കളിക്കാൻ വേണ്ടിയിട്ട് മത്സരിച്ച് പുളിങ്കുരു കൊടുക്കാൻ വേണ്ടി നടന്നൊരു കാലമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എവിടെയോ പോയി. ഇപ്പം മിക്സി ജാറിലേക്ക് ഇനി കുറച്ച് ഉപ്പ് കൂടെ ചേർത്തിട്ടതാ ഇതൊക്കെ നന്നായിട്ട് അങ്ങോട്ട് അരച്ചെടുക്കണം കേട്ടോ. ഇനി chammandhi ക്ക് ആവശ്യത്തിന് തേങ്ങ ചേർത്തിട്ട് ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുക്കണം. അപ്പോൾ തേങ്ങ ആദ്യമേ അങ്ങോട്ട് ചേർത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് അങ്ങോട്ട് അരഞ്ഞു പോകും. അപ്പോൾ അത്ര വേണ്ട. അപ്പോൾ അതുകൊണ്ടാണ് ആദ്യം ആ ഐറ്റംസൊക്കെ നമ്മളൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇനി തേങ്ങയും അതിലേക്ക് എരിവിന് എക്സ്ട്രാ ആവശ്യത്തിന് മുളക് പൊടിയും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. ഇനി ഇതാ ഒരു 2-3-4ഓളം പപ്പടം അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ നമ്മുടെ പപ്പട chammandhi ഇവിടെ റെഡിയാണേ. ഇനി ഉപ്പും എരിവൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷം കൈ കൊണ്ട് നല്ലൊരു വലിയ ഉരുളയാക്കിയിട്ട് അങ്ങോട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണ് ഉഷാറാക്കാനുള്ളൊരു കിടിലൻ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു chammandhi നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കട്ടോ, ഉറപ്പായിട്ട് അങ്ങോട്ട് ഇഷ്ടമാകുവേ. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.